വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 1-ാം തിരുവചനം. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ വചനഭാഗത്ത് 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം ധ്യാനിക്കുകയാണ്. ഒന്ന്, യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, നമുക്ക് പരിശുദ്ധാത്മാവിൽ നിറയാറുണ്ട്. ഇതെല്ലാം ഒരേപോലെയാണോ? രണ്ടാമത്തെ നമ്മുടെ ചിന്ത, ഏത് ആത്മാവാണ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത്? മൂന്ന്, എന്തിനാണ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത്? ഒന്നാമത്തെ ചിന്ത ഇതാണ്, നാം പരിശുദ്ധാത്മാവിൽ നിറയുന്നു, അഥവാ പെന്തക്കോസ്താ നാളിൽ അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, എന്നാൽ യേശുവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ഇവരെല്ലാം ഒരുപോലെ പരിശുദ്ധാത്മാവിൽ പൂരിതരായി എന്നർത്ഥം വരുന്നില്ല. യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആ അരൂപിയിൽ നിന്നാണ് ബാക്കിയുള്ളവർക്ക് ലഭിക്കുന്നത്. പിതാക്കന്മാർ ഒരു ഉദാഹരണ സഹിതം ഇത് സമർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്. കുറേ പാത്രങ്ങൾ നിരത്തി വെച്ചിട്ട് ആ പാത്രങ്ങളെല്ലാം നിറഞ്ഞു, വെള്ളത്താൽ നിറഞ്ഞു അല്ലെങ്കിൽ വീഞ്ഞിനാൽ നിറഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേ അളവിൽ നിറഞ്ഞു എന്നല്ല അർത്ഥമാകുന്നത്. ഓരോ പാത്രത്തിൻ്റെയും വലിപ്പമനുസരിച്ച്, വലിപ്പ ചെറുപ്പമനുസരിച്ച് ഓരോന്നും നിറഞ്ഞുവെന്നാണ്. യേശു കർത്താവാണ്. അവൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് നാം എല്ലാവരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നത്. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ദൈവാത്മാവിനാൽ നയിക്കുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ് എന്ന് റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. ഏതാത്മാവാണ് നയിച്ചത്? ദൈവത്തിൻ്റെ പുത്രൻ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നു എന്നതാണ് അതിൻ്റെ കാരണം. ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്നത് തന്നെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നത് കൊണ്ടാണ്. ദൈവാത്മാവിനാൽ അല്ലാതെ യേശുവിനെ മറ്റൊരാത്മാവിന് നയിക്കാനോ സ്വാധീനിക്കാനോ സാധിക്കില്ല. പരിശുദ്ധാത്മാവാണ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നത്. ഇനി എന്തിനാണ് പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നത്? തീർച്ചയായും അത് പിശാചുമായി മല്ലടിക്കാൻ വേണ്ടി തന്നെയാണ്. പ്രലോഭനങ്ങളെ കാത്താണ്, പ്രലോഭനങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരുവൻ ഒരു നല്ല പ്രവൃത്തി ചെയ്താൽ, ഒരാൾ മാമോദീസ സ്വീകരിച്ചാൽ, മാമോദീസ സ്വീകരിക്കുമ്പോൾ ചെങ്കടൽ കടക്കുന്നു എന്ന് പഴയ നിയമത്തിലെ ചെങ്കടൽ കടന്നതിൻ്റെ പ്രതീകാത്മകമായിട്ട് നാം ചിന്തിക്കുന്നുവെങ്കിൽ തുടർന്ന് മരുഭൂമിയിലുള്ള യാത്രയാണ്.
തീർച്ചയായിട്ടും ഈശോ മരുഭൂമിയിലേക്കാണ് നയിക്കപ്പെടുന്നത്. മരുഭൂമിയിൽ യുദ്ധങ്ങളാണ്, ക്ഷാമമാണ്, സർപ്പമുണ്ട്, പാമ്പുണ്ട്, പലവിധ പ്രതിസന്ധികൾ. ഇതിനെയെല്ലാം നേരിടുവാൻ വേണ്ടി, അതിനെ നേരിട്ട് തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാണ് പരിശുദ്ധാത്മാവ് ഈ വഴിക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ ജീവിതത്തിലും അപ്രകാരം തന്നെ ആത്മാവ് നമ്മെ പ്രതിസന്ധികളിലൂടെ, പ്രശ്നങ്ങളുള്ള വഴികളിലൂടെ നയിക്കും. അതിനെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ നേരിടുവാനും കീഴ്പ്പെടുത്തുവാനും ആത്മാവിൽ മുന്നേറുവാനും വേണ്ടിയിട്ട്. ഇനി ഇതിന് ഒരു പഴയ നിയമ ബന്ധമുള്ളത്, പാപം ചെയ്ത ആദാമിനെ പറുദീസായിൽ നിന്നും പുറത്താക്കി. ഈ ആദാമിനെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് മരുഭൂമിയിലേക്ക് പോകുന്നത്. പഴയ മനുഷ്യനെ പിന്തുടർന്ന് ആക്രമിക്കുകയും കീഴടക്കുകയും ചെയ്ത് അടിമയാക്കി വെച്ചിരിക്കുന്ന പിശാചിൽ നിന്നും ആദമിനെ മോചിപ്പിക്കുവാൻ. ആദം എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യനിലെയും പഴയ മനുഷ്യനാണത്. പാപം നിറഞ്ഞ, പാപത്തിൽ വീണുപോയ പഴയ മനുഷ്യനെ മോചിപ്പിക്കേണ്ടതിന് മാമോദീസ സ്വീകരിക്കുക വഴി പ്രലോഭനങ്ങളെ നേരിടുകയും പരാജയപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മുന്നേറുവാൻ നമ്മെയും ആഹ്വാനം ചെയ്യുന്നു. Have a blessed day to all of you.